ഇന്നിതാ രാവിലെ 6:30 തന്നെ സ്റ്റാൻഡിലേക്ക് എത്തിയെങ്കിലും നമ്മളിതാ സ്റ്റാൻഡിലേക്ക് വണ്ടി വെക്കുന്നില്ല. വരുന്ന വഴി നമുക്കൊരു ഫോൺ ഓട്ടം വന്നിട്ടുണ്ട്. അതിതാ ഒരു 300 രൂപയുടെ ഓട്ടമായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് നമ്മൾ വീണ്ടും ഒരു 100 രൂപയുടെ ഓട്ടം കൂടി പോയി. അത് കഴിഞ്ഞ് 10 മണിയായപ്പോൾ ഇതാ കൊളത്തൂർ ഹൈസ്കൂളിൽ വന്നിരിക്കുകയാണ്. നാട്ടിലുള്ള ഹൈസ്കൂളാണ്. ഞാനൊക്കെ പഠിച്ചത് ഇവിടെയാണ്. മകന് +1-ന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അത് മറ്റൊരു സ്കൂളിലേക്കാണ്. ഇവിടെ TC വാങ്ങാൻ വേണ്ടി വന്നതാണ്. കൊളത്തൂരിൽ നിന്നും TC ഒക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങളിതാ പറമ്പത്ത് മലയിൽ സ്കൂളിലേക്ക് വന്നു. ഇവിടെയാണ് അവൻ +1-നും +2-നും പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അവനെ ചേർക്കാൻ വേണ്ടി വന്നതാണ്. മകനെ സ്കൂളിൽ ചേർത്ത് നാട്ടിലെത്തുമ്പോഴത്തേക്കും ഉച്ച കഴിഞ്ഞു. പിന്നീട് ഇതാ ഒരു ഓട്ടം നമുക്ക് ബാലുശ്ശേരിയിലേക്കാണ് കിട്ടിയത്. ബാലുശ്ശേരി കണ്ണാടിപ്പൊയിലേക്കാണ് നമുക്ക് ഒരു ഓട്ടം കിട്ടിയത്. അതൊരു ഫോൺ ഓട്ടമായിരുന്നു. ഇപ്പോൾ ഇതാ നമ്മൾ ബാലുശ്ശേരി എത്തി. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത് കണ്ണാടിപ്പൊയിൽ വയലട റൂട്ടിലാണ്. മലബാറിൻ്റെ ഗവി എന്നറിയപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് വയലട. കണ്ണാടിപ്പൊയിലേക്ക് പോകും വഴി തന്നെ നമുക്കൊരു ഫോൺ കോൾ വന്നിരുന്നു. അപ്പോൾ ഇതാ വണ്ടി നിർത്തിയതാണ്. ഇവിടെയൊക്കെ നന്നായിട്ട് ഇതാ മഴ പെയ്ത് വെള്ളം കയറിയിട്ടുണ്ട്. ഈ ഓട്ടം തിരികെ നാട്ടിലെത്തിയാൽ നമുക്ക് കൊയിലാണ്ടി മൂടാടിയിലേക്ക് ഒരു ഓട്ടം പോകാനുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഫോൺ കോളായിരുന്നു വന്നത്. ഇപ്പോൾ ഇതാ അവരെ മൂടാടി ഇറക്കി തിരികെ വരികയാണ്. ഇതാ നാഷണൽ ഹൈവേയുടെ കോലമാണ് കാണുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ് നാശകോശമായ റോഡിലൂടെയാണ് നമ്മുടെ യാത്ര. കേരളം മുഴുവനും ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ കോലം ഇതാണ്. national highway ഒഴിവാക്കി യാത്ര ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. മകനെ സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ട് ഒരു 2-3 മണിക്കൂർ നമുക്ക് പോയെങ്കിലും നമുക്ക് ഇന്നും നല്ല ഓട്ടം തന്നെയായിരുന്നു. 1400 രൂപയ്ക്ക് ഇന്ന് നമ്മൾ മൊത്തം